നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? ഇന്നത്തെ വിശേഷത്തിൽ മനസ്സിനെ ദേഷ്യപ്പെട്ട് തന്നെ ആഷിതയോട് പറയണം, അതെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കിഷ്ടമുള്ളവരോടൊക്കെ ഞാൻ കൂട്ടുകൂടി, അത് ചോദിക്കാൻ നിനക്ക് എന്താ അവകാശം അധികാരം എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടോണ്ട് നമ്മുടെ മാധവ് അങ്ങോട്ടേക്ക് വരുന്നേ. മാധവ് അവിടെ മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് പറഞ്ഞു, നിന്റെ അനുജത്തി ഉണ്ടല്ലോ ഇഷിത, അവളുടെ ജീവിതം തീർന്നെന്ന് പറയണം. ആകാശ് മേനോൻ രചനയെ ഉപേക്ഷിക്കും. അങ്ങനെ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവള് മഹേഷിന്റെ തണല് തേടുമെന്ന് പറയണം. കാരണം ആദിക്ക് എന്താണെങ്കിലും അമ്മയെ ഉപേക്ഷിച്ച് മഹേഷിന്റെ അരിയിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആദി തന്റെ അമ്മയോടൊപ്പം നിൽക്കുള്ളൂ. അങ്ങനെ വന്നാൽ പിന്നെ ആദ്യം സ്വന്തമാക്കണമെങ്കിൽ മഹേഷിന് രചനയുടെ കാര്യങ്ങളും കൂടെ നോക്കേണ്ടി വരും. അവസാനം മഹേഷ് ഒരു വീടെടുത്ത് അവളെ അങ്ങോട്ട് താമസിപ്പിക്കും. ഒരു വീട്ടില് രചനയും ആദി, ഒരു വീട്ടിലോ ഇഷിതയും ആ പിന്നെ മഹേഷിന്റെ രണ്ടാമത്തെ കുട്ടി എങ്ങനെയുണ്ട്? അങ്ങനെ രണ്ട് വീട്ടിലായിട്ട് മഹേഷ് അങ്ങോട്ട് ജീവിക്കുമെന്ന് പറയാം. പക്ഷെ ബുദ്ധിമാൻ അതേ കാലം അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അവസാനം വന്നു കഴിയുമ്പത്തേനും ആ ബന്ധം ഒരു ബന്ധം തകരുമല്ലോ. അങ്ങനെ ഇഷിതേവായിട്ടുള്ള ബന്ധം അങ്ങോട്ട് തകർന്നു പോകും. അല്ലെങ്കിലും ഇഷിതേവായിട്ട് എന്ത് ബന്ധമായിരിക്കുന്നേ? ഒരു കുഞ്ഞെങ്കിലും ഉണ്ടോ ഇഷിതയില്? രണ്ട് കുഞ്ഞ് രചനയുടെ അല്ലേന്ന് ചോദിക്കുക. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. ഒരു കുഞ്ഞു പോലും ഇല്ലാത്ത ഇഷിത വീട്ടിൽ നിന്ന് പുറത്താവൂന്ന് പറയണം. അതായിരിക്കും ഇനി സംഭവിക്കാൻ പോണെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആഷിതയ്ക്ക് നല്ല സങ്കടമായി. മാധവിനാണ് നല്ല കട്ടക്കലിപ്പായിരുന്നു അമ്മയുടെ ഈ ദുർബുദ്ധിയൊക്കെ ഓർത്തിട്ട് തന്നെ. അപ്പോഴേക്കും ആഷിത പറഞ്ഞു, മനസ്സിനോട് പറഞ്ഞു, അമ്മേ എന്താണെങ്കിലും ഇഷിതയ്ക്ക് ഒരു കുഞ്ഞുണ്ടാവും, അമ്മ കണ്ടോളാൻ പറയാം. പിന്നെ പിന്നെ ഉണ്ടാവും ഉണ്ടാവും, മേലോട്ട് നോക്കിയിരുന്നാൽ മതി, നടക്കാത്ത കാര്യത്തെക്കുറിച്ച് പറയണ്ടേ. ഒരു കുഞ്ഞു പോയിട്ട് ഒന്നും ഉണ്ടാവാതെ അവൾ അവസാനം പുറത്തിറങ്ങേണ്ടതായിട്ട് വരും. അവൾക്കൊരു ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ലടി, അവളുടെ നാശമായിരിക്കും ഇനി കാണാൻ പോകുന്നേ. മഹേഷും രചനയും പിന്നെ മഹേഷിന്റെ രണ്ട് പിള്ളേരും കൂടെ നല്ല സന്തോഷമായിട്ട് ജീവിക്കൂടി. അവള് അവന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിയാലെന്ന് പറയണം, ഇഷിതയുടെ ജീവിതത്തിൽ നിന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും മൻ ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ ഇഷിത ഇഷിതയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേട്ടുകഴിഞ്ഞപ്പം ആഷിതയ്ക്ക് ഭയങ്കര ദേഷ്യമായി. ആഷിത കട്ടക്കലിപ്പോടെ മനസ്സിനോട് നോക്കിയിട്ട് പറഞ്ഞു, നമുക്ക് കാണാമേ, കാണാടി, അല്ലെങ്കിൽ എന്താണെങ്കിലും ഉടനെ ഒന്നും ഞാൻ മരിക്കാൻ പോകുന്നൊന്നും തോന്നില്ല, എന്താണെങ്കിലും നമുക്ക് ആ കാഴ്ച കാണാന്ന് പറയണം, അത് കണ്ടിട്ടേ ഞാൻ മരിക്കുള്ളൂ. പിന്നെ നീ പറഞ്ഞല്ലോ ഒരു കുഞ്ഞുണ്ടാവുന്ന അവൾക്ക്, ഒന്ന് കാണട്ടെ, അവൾക്ക് കുഞ്ഞുണ്ടായി എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ് മനസ്സിന്. ആ സമയത്ത് ആഷിതയ്ക്ക് നല്ല സങ്കടമായി. എത്ര എന്ന് പറഞ്ഞാലും തൻ്റെ അമ്മായിമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ല, തലയിലേക്ക് കയറില്ല എന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയത്ത് ആകാശിനെ വിളിക്കുവാണ് മഹേഷ്. മഹേഷിന് കോള് കണ്ടപ്പോൾ ആകാശ് ഓർത്തു, ഉം ഇഷിത അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, അതാണ് തന്നെ വിളിക്കുന്നത്, ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കോൾ എടുത്തിട്ട് ആകാശ് ഹലോ പറഞ്ഞു കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, ആ ഹലോ വെൽവിഷർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കാം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, എന്താടാ നിനക്ക് എന്താന്ന് മനസ്സിലായില്ലേ, എന്നെ എൻ്റെ ഭാര്യയും തെറ്റിക്കാണ്ട് നീ നോക്കിയില്ലെന്ന് ചോദിക്കണം. എടാ നീ എന്താടാ കരുതിയത്? നീ വിളിച്ചു പറഞ്ഞ ഉടനെ എന്റെ ഭാര്യ എന്നെ അങ്ങോട്ട് ചാട്ടക്കേറ്റുന്നോ? ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ആകാശ് പറഞ്ഞു, എടാ ഇവിടെ വന്ന് കിടന്ന് നീ പിന്നെ ഷോ വെച്ചാ പിന്നെ ഞാൻ വിളിച്ചു പറയാതെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാം. എന്റെ ബെഡ്റൂമിൽ വരെ നീ കേറിന്ന് പറയണം. അതേടാ കേറി. അവളുടെ തല പൊട്ടി അവള് ഹോസ്പിറ്റലാന്നുള്ള കാര്യം നിന്നെ വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ, എന്നിട്ട് നീ എത്തിയോടാന്ന് ചോദിക്കാം. അല്ല ഞാൻ എത്തില്ലെങ്കിൽ ആ സ്ഥാനത്ത് നീ വരുമോന്ന് ചോദിക്കുക. എടാ എന്റെ മോൻ വിളിച്ചിട്ടാ ഞാൻ അങ്ങോട്ടേക്ക് വന്നേ, വെറുതെ ഒന്നുമല്ല. അവൻ വിളിച്ച് എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റില്ലടാ. പക്ഷെ ഇതിന്റെ പേരിൽ നീ എന്നെ എന്റെ ഭാര്യയും തമ്മിൽ തെറ്റിക്കാൻ നോക്കി, പക്ഷെ നിനക്ക് ആള് മാറിപ്പോയടാന്ന് പറയണം. ആ സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നേ. ഇഷിത കേട്ടു അവർ തമ്മിലുള്ള സംസാരം. മഹേഷ് കണ്ടില്ലേ ഇഷിത വന്നത്. പിന്നീട് മഹേഷ് പറഞ്ഞു, എന്റെ ഭാര്യ ഇഷിത ആരാ എന്താന്ന് നിനക്കറിയത്തില്ല. നീ എന്തേലും ഇതുപോലത്തെ മുടന്ത ന്യായങ്ങളോ അല്ലെങ്കിൽ കുതന്ത്രങ്ങളോ പ്രയോഗിച്ച് അവളുടെ മുന്നിലേക്ക് വന്നിട്ട് അവളെ എന്നെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് നടക്കും നിനക്ക് തോന്നുന്നുണ്ടോ? അവിടെ അവളെന്റെ ഭാര്യ, എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ ഭാര്യയാടാ. ഞാൻ എങ്ങനെ പോവും ഇതിലേ പോകത്തില്ലെന്നൊക്കെ അവൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചേക്കാൻ പറയാണ്. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എടാ നമുക്ക് കാണാടാന്ന് പറയണേ. കാണാടാ, കാരണം എന്താണെന്നറിയോ, എന്നെ ഇഷിതയും ദൈവമായിട്ട് കൂട്ടിച്ചേർത്ത അതിനെ പിരിക്കാനായിട്ട് നിന്നെ കൊണ്ടൊന്നും സാധിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശിന് വല്ലാത്തൊരു ഞെട്ടലായി. പിന്നീട് മഹേഷ് പറഞ്ഞു, ഇനി മേലാല ഇമ്മാതിരി പരിപാടിയായിട്ട് വന്നാണ്ടല്ലോ നിന്നെ ഞാൻ അവിടെ വന്ന് ഞാൻ ശരിയാക്കും എന്ന് പറയണം. ഇനി മേലാല ഇങ്ങനത്തെ വർത്താനം പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാര്യയുടെ ഫോണിലേക്കോ എൻ്റെ ഫോണിലേക്കോ വിളിക്കാൻ ഇടയായക്കരുതെന്ന് പറഞ്ഞിട്ട് മഹേഷ് കോള് കട്ടിയാണ്. ആ സമയത്ത് ആകാശ് ഇങ്ങനെ മനസ്സിലോർത്തു, രണ്ടുപേരും കൂടെ ദൈവം കൂട്ടിയിണക്കിയതാണ് പോലും. അങ്ങനെയാണെങ്കിൽ ദൈവം കൂട്ടിയിണക്കിയ ഈ ബന്ധത്തെ ഞാൻ കണ്ടു ചെകുത്താൻ്റെ രൂപത്തിൽ ഞാൻ അവരെ തകർക്കുമെന്ന് ഇങ്ങനെ മനസ്സിൽ പറയണം. അങ്ങനെ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല, ഈ ആകാശ് ആരാന്ന് അവരറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ മനസ്സിൽ കരുതുവാണ്. ആ സമയത്ത് ആദി പാവം രചനയുടെ കാര്യങ്ങളെല്ലാം അവൻ തന്നെയാണ് നോക്കുന്നത്. പിന്നീട് രചനയ്ക്ക് കഴിക്കാനുള്ള മെഡിസിൻ എടുത്തിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ രചനയ്ക്ക് വിളിച്ച് രചന ഒന്ന് മയങ്ങുമായിരുന്നു. ആ സമയത്താണ് ആദി വിളിച്ച് മെഡിസിൻ കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് രചന മെഡിസിനെ കഴിച്ച് കഴിഞ്ഞപ്പോ ആദി പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഡാഡി എത്ര പാവമല്ലേമെന്ന് ചോദിക്കുകയാണ്. എന്താ ആദി നീ ഇങ്ങനെ പറയണേ? എപ്പം നോക്കിയാലും നിനക്ക് ഡാഡിയുടെ കാര്യം മാത്രമേ പറയാനുള്ളല്ലോ. പിന്നല്ലാതെ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ വിളിച്ച ഉടനെ ഹോസ്പിറ്റലിൽ വന്നു. അത് എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, അമ്മയോട് ഡാഡിക്ക് സ്നേഹമുള്ളതുകൊണ്ടാ അങ്ങനെ വന്നത്. പിന്നെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കി ഹോസ്പിറ്റലിൽ ഇവിടെ കൊണ്ടേ ആക്കി. ആരെങ്കിലും ചെയ്തു തരുമോ അങ്ങനെ? കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ ഡാഡി എത്രമാത്രം കുറ്റപ്പെടുത്തിയിട്ടുണ്ടെന്നറിയാം. സ്കൂളിൽ വെച്ചാണെങ്കിലും എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും പാവം ഡാഡി അതൊന്നും മനസ്സിൽ വിചാരിക്കാതെ എന്നെ കാണാൻ വന്നേ. എനിക്ക് ഡാഡിയോട് മാപ്പ് പറയണമെന്നൊക്കെയുണ്ട്. ശരിക്കും പറഞ്ഞ സങ്കടം വരുന്നുണ്ടെന്ന് പറയണം. നീ എന്തിനാ ആദ്യം ഇപ്പം ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എങ്ങനെ പറയണം? എൻ്റെ ഡാഡിയല്ലേ അത്. ഞാൻ എത്രമാത്രം കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തു. എന്നിട്ട് പോലും പാവം എൻ്റെ ഡാഡി ഞാൻ ചെയ്തു പോയ തെറ്റിനൊക്കെ എത്ര ക്ഷമ ചോദിച്ചാലും മതിയാവില്ല എന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ ദേ അമ്മ ഡാഡീനെ ഉപേക്ഷിച്ച് പോകുന്നില്ലായിരുന്നെങ്കിൽ ചിപ്പി ഞാനും അമ്മയും ഡാഡിയും എല്ലാവരും കൂടെ എത്ര സന്തോഷമായിട്ട് നമുക്ക് ജീവിക്കായിരുന്നില്ലേ, എല്ലാം നശിപ്പിച്ച് കളഞ്ഞില്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദി വിഷമിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. രചനയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ആദ്യം ഇത്രയ്ക്ക് തുറന്ന് ഇങ്ങനെ പറയുമെന്ന് ഒരിക്കലും രചന പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് രചന ഇങ്ങനെ ആലോചിക്കുകയാണ്, തൻ്റെ ബർത്ത്ഡേക്കും മറ്റും സമ്മാനമായിട്ട് വന്ന് അന്നത്തെ ബർത്ത്ഡേക്ക് സമ്മാനമായിട്ട് വന്നൊരു സാരിയെ കൊണ്ടുവന്നേ. പക്ഷേ താനാണെങ്കിലോ അത് വലിച്ചെറിഞ്ഞു. ഒരു കാഞ്ചീപുരം പോലും മേടിച്ചു തരാൻ പറ്റില്ല. ഒരു കാഞ്ചീപുരം സാരി മേടിച്ചു തരാത്ത നിങ്ങളാണോ ഇനി എനിക്ക് കാറും വീടും ഒക്കെ വാങ്ങിച്ചു തരുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ചീത്തയൊക്കെ പറഞ്ഞു. ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് രചനയ്ക്ക് തോന്നുവാണ്. പിന്നീട് അവസാനം തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന ആ രംഗങ്ങളൊക്കെ തൻ്റെ കയ്യിലിരിപ്പുണ്ടാന്ന് രചനയ്ക്ക് മനസ്സിലായി. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ അറിയാതെ പോലും രചനയ്ക്ക് കണ്ണു നിറഞ്ഞു വന്നു. ഒരു പക്ഷെ ആദി പറഞ്ഞാൽ ആദിനെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് രചനയുടെ മനസ്സിലേക്കും ആ സമയത്ത് തോന്നുന്നുണ്ടായിരുന്നു. ഒരിക്കലും അങ്ങനെ താന് ചെയ്യാനോ പറയാനോ പാടില്ല എന്നൊരു ചിന്ത വരുന്നുണ്ടായിരുന്നു. ഉം ഈ സമയത്ത് ചിപ്പിമോള് ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ചിപ്പിമോൾ പഠിക്കാൻ പുസ്തകമൊക്കെ എടുത്തു വെച്ചു. പക്ഷെ ചിപ്പിമോൾക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് അങ്ങോട്ടേക്ക് രാമനാഥൻ വരുന്നത്. രാമനാഥൻ എന്നിട്ട് ചാഹാ മോളെന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സ്വപ്നവല്ലി വന്നിട്ട് പറഞ്ഞു, എന്താ മോളെ ഇതെന്താ പഠിക്കാൻ പറഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുവാണെന്ന് ചോദിക്കും. എനിക്ക് പഠിക്കാനൊന്നും ഒരു സുഖം തോന്നുന്നില്ല എന്ന് പറയണം. അതെന്ത് പറ്റി? എനിക്ക് ആദ്യേട്ടനെ കുറിച്ചുള്ള ഓർമ്മ വരുവാന്ന് പറയണം. ഇന്നലെ ഈ സമയത്ത് എന്ത് രസമായിരുന്നു, ഞാനും ആദ്യേട്ടനും കൂടെ ഞങ്ങൾ ഒരുമിച്ചിരുന്നല്ലേ പഠിക്കുകയൊക്കെ ചെയ്തേന്ന് പറയണം. ഇത് കേട്ടപ്പോൾ രാമനാഥൻ പറഞ്ഞു, അവൾ അവന് പോവാതിരിക്കാൻ പറ്റില്ല മോളെ, അവൻ ചെല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ അമ്മയ്ക്ക് വിഷമാവില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ചിപ്പിമോള് പറഞ്ഞു, എനിക്കെന്തോ ആദ്യേട്ടൻ ഇവിടെ ഉള്ളതാ ഇഷ്ടം, ആദ്യേട്ടൻ ഇവിടെ നിർത്തിയാൽ മതിയായിരുന്നു, പറഞ്ഞു വിടേണ്ട കാര്യമില്ലായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനായി സ്വപ്നവല്ലിക്കും രാമനാഥനും. പിന്നെ രാമനാഥൻ പറഞ്ഞു, അവനെ നമുക്കിങ്ങോട്ട് കൊണ്ടുവരാന്നൊക്കെ പറയണം, വെറുതെ പറയുന്ന ആദ്യേട്ടനൊന്നും കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനെ വിളിച്ചു തരാന്ന് പറയണം. അങ്ങനെ ആദ്യനെ വിളിക്കുവാണ്. ആദ്യനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം കോളെടുത്തു. ചിപ്പിയോട് ചോദിച്ചു, ആദ്യേട്ടൻ തിരക്കിലാണോ? നീ കാര്യം പറ. അതെ അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാനാ ഇപ്പം നോക്കുന്നത്, അമ്മയ്ക്ക് വയ്യായിക ആയതുകൊണ്ട് അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണമെന്ന് പറയണം. നീ കാര്യം പറ. എന്താ ചിപ്പി, എനിക്കെന്തോ ഒരു സുഖം തോന്നില്ല. ഇന്നലെ എന്ത് രസമായിരുന്നു, ആദ്യേട്ടനുണ്ടായിരുന്നല്ലോ, ഇന്നിപ്പോ ആദ്യേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമം, അതുകൊണ്ട് ഞാൻ ആദ്യേട്ടനെ വിളിച്ചാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദിക്കും ഭയങ്കര വിഷമമായിപ്പോയി. ആദി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ഇത് കേട്ടപ്പോ ചിപ്പി പറഞ്ഞു, അത് വേണ്ട, ആദ്യേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയണം. അങ്ങോട്ട് വരാനോ? ഏ അമ്മയെ വിട്ട് എനിക്ക് വരാൻ പറ്റില്ല, അമ്മയ്ക്ക് വയ്യാതും കൂടി ഇരിക്കുക, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ചിപ്പിമോൾക്ക് വിഷമായി, നീ ഇങ്ങോട്ടേക്ക് വാ, ഒരു ദിവസം നമുക്ക് ഇവിടെ നിൽക്കാന്ന് പറയണം. വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും ആദി പറഞ്ഞു, അങ്ങനെയാണ് നീ വരണ്ട എന്നും പറഞ്ഞിട്ട് ആദി കോളം കൂടെ കട്ട് ചെയ്തു. ചിപ്പിമോൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് ചിപ്പിമോളുടെ വിഷമം കണ്ടപ്പോൾ രാമനാഥൻ ചോദിച്ചു, എന്താ മോളെന്ന് ചോദിക്കാം. ആദ്യം എന്നോട് അങ്ങോട്ടേക്ക് എല്ലാം പറയണം, ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല എന്ന് പറയണം. രാമനാഥൻ മനസ്സിലായി ചിപ്പിമോൾക്കാണെങ്കിൽ ആരും കൂട്ടില്ലാത്തതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞിട്ടൊരു കാര്യമൊന്നും ഇല്ലല്ലോ.
ആ സമയം ആകാശ് എന്ത് ചെയ്യാണ്, തന്റെ കൂട്ടുകാരനോടൊപ്പം വരുന്ന മദ്യപിക്കുകയാണ്. കൂട്ടുകാരൻ പറഞ്ഞു, എടാ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ രചന നിന്നെ ഇട്ടിട്ട് പോകുന്ന ലക്ഷണം കാണുന്നുണ്ടെന്ന് പറയാം. ആകാശ് പറഞ്ഞു, അതെനിക്കും തോന്നുന്നുണ്ട്. എടാ മരമണ്ട, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ പിടിവള്ളി പോവില്ലേന്ന് ചോദിക്കുക. ആകാശ് പറഞ്ഞു, അത് ശരി തന്നെയാ, അവൾ ഒരു കാരണവശാലും പോവാനായിട്ട് പാടില്ല, അവളെ ഞാൻ വിടത്തില്ല എന്ന് പറയാണ്. കാരണം അവളെ വെച്ച് എനിക്ക് മഹേഷിനെ പ്രതിരോധിക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ അവിടെ പിടിച്ചിർത്തിയിരിക്കുന്നത്. അവനെ അവള് എപ്പോഴത്തെ എൻ്റെ പ്രതിരോധമൊന്നുമല്ല, പക്ഷേങ്കിൽ അവനുണ്ടല്ലോ ആദി, അവൻ എൻ്റെ അടുത്തോളം ഉള്ളിടത്തോളം കാലം എനിക്ക് ഏറ്റവും വലിയ പിടിവള്ളി അതെന്ന് പറയണം. അത് കേട്ടപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, എടാ എന്നിട്ടാണോ നീ നിന്റെ അവള് നിന്റെ കാമുകിന്നോ എന്നാ പറയണ്ടേന്ന് പോലും എനിക്കറിയത്തില്ല, അവൾക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞപ്പോൾ നീ ആ തിരിഞ്ഞു പോലും നോക്കാത്തേന്ന് ചോദിക്കാം. എടാ അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എടാ നീ ഭാര്യയ്ക്ക് കൊടുക്കുന്ന പോലത്തെ സ്നേഹം അവൾക്ക് കൊടുക്കണം, കാരണം വാക്കുകൊണ്ടുള്ള സ്നേഹപ്രകടനങ്ങൾ മതി, അതിനിപ്പോൾ ആർക്കും പഞ്ഞൊന്നുമില്ലല്ലോ, ചുമ്മാ അങ്ങോട്ട് സൂചിപ്പിച്ചു വിട്ടാരേ. പിന്നെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവൾ നീ പറയുന്ന അനുസരിച്ച് നിന്റെ കാൽച്ചൂട്ടി കിടക്കും, അല്ല നീ ദേഷ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല നിന്നെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ ആകാശ് പറഞ്ഞു, ഞാനിപ്പം ഞാൻ എന്ത് വേണമെന്നാ, ഞാൻ പറഞ്ഞല്ലോ, വാക്കുകൾ കൊണ്ട് അങ്ങോട്ട് സൂചിപ്പിച്ച് നിർത്തിയാൽ മതി, അവള് വീണോടുകൂടെ അതിനകത്ത്. പിന്നെ അവളോട് കുറച്ചും കൂടെ സ്നേഹം കാണിക്കണം. പിന്നെ നിന്റെ പോക്കും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയണേ, നീ കുറച്ച് നന്നായിട്ട് അവളുടെ മുന്നിൽ അഭിനയിക്കുക, സ്നേഹിക്കുന്നതായിട്ട് അങ്ങോട്ട് അഭിനയിച്ചാൽ മാത്രം മതി, ശരിക്കും സ്നേഹിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണ. പിന്നെ ആ പയ്യനെയും കൂടെ കയ്യിലെടുക്കാൻ നോക്ക്, എന്നിട്ടാ കാര്യമുള്ളൂ, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ, അല്ലാതെ ചുമ്മാ നിന്നിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനൊരു ഉപദേശം തന്നെ കൊടുക്കുന്നുണ്ട്. ആകാശ് പറഞ്ഞു, ഉം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണ. എനിക്ക് എന്താണെങ്കിലും ആദ്യമേ വേണം, ആദ്യം ഇല്ലാതിരിക്കാൻ പറ്റില്ല, അവന് എന്നത്തെ കാലത്ത് എൻ്റെ കൂടെ ഉണ്ടെങ്കിലോ എനിക്ക് മഹേഷിനെ തോൽപ്പിക്കാൻ സാധിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആകാശ് ചിന്തിക്കുവാണ്. ആ സമയത്ത് ഇഷിതയുടെ അടുത്തേക്ക് രാമനാഥൻ വരുവാണ്. രാമനാഥൻ വന്നിട്ട് മോള് തിരക്കിലാണെന്ന് ചോദിക്കുക. ഇല്ലച്ചാ എന്താ കാര്യം? അല്ല മോളൊരു പീഡിയാട്രീഷ്യൻ അല്ലേന്ന് ചോദിക്കും. അതെ, അതെന്താ വെച്ചാ കുഴപ്പം? അല്ല കുട്ടികളുടെ മനസ്സൊക്കെ മോൾക്ക് നന്നായിട്ട് അറിയാലോ എന്ന് പറയണം. അല്ല ഞാൻ പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല, ചിപ്പിയുടെ കാര്യത്തെക്കുറിച്ച് പറയാൻ വന്നാ. ചിപ്പിമോളുടെ വിഷമം കണ്ടില്ലേ, അവൾക്കിപ്പോ ഒരു കൂട്ടില്ല പോലും, അതാണ് അവളുടെ പ്രധാന പ്രശ്നം എന്ന് പറയണം. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമോ വെച്ചാന്ന് ചോദിക്കാം. ആദ്യം രണ്ടു ദിവസം വന്ന് നിന്ന് കഴിഞ്ഞപ്പം അവൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ആദ്യം പോയി കഴിഞ്ഞപ്പത്തേനും അപ്പൊ അവളുടെ വിഷമം ഞാൻ മനസ്സിലാക്കി. ഫോൺ വിളിച്ചു കൊടുത്തു കഴിഞ്ഞപ്പത്തേനും ആദ്യമായിട്ട് സംസാരിച്ചു. പക്ഷേ ആ ആദ്യയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ട് ആദിക്ക് വരാൻ പറ്റില്ല പോലും. പകരം ആദ്യം ഒരു കാര്യം ആവശ്യപ്പെട്ടു അവളോട്, അവളോട് അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ട് എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ഇഷിതയിലൊരു ഞെട്ടലുണ്ടായി. ചിപ്പിമോൾ അങ്ങോട്ടേക്ക് പോകുമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.